അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രത്തിന്റെ നാലാം ഭാഗമാണ് അവതരിപ്പിക്കുന്നത്. അബ്ദുൽ മുത്തലിബിന് ഇപ്പോൾ വയസ്സ് നൂറ്റി ഇരുപതായി. ചരിത്രത്തിൽ എൺപത്തിരണ്ട്, തൊണ്ണൂറ്റിയഞ്ച്, നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത്തിനാല് എന്നീ വ്യത്യസ്ത അഭിപ്രായങ്ങൾ അബ്ദുൽ മുത്തലിബിന്റെ വയസ്സിൽ നമുക്ക് കാണാൻ പറ്റും. താൻ ഈ ലോകം പിരിയാനായി എന്ന ചിന്ത അദ്ദേഹത്തിന് തന്നെ ഉണ്ടായി തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിന് വേറിട്ട ഒരാഗ്രഹം ജനിച്ചു. എന്റെ വിയോഗാനന്തരം പാടാനുള്ള വിലാപകാവ്യം എനിക്കൊന്ന് കേൾക്കണം. സാധാരണ ആളുകൾ മരണപ്പെട്ടവരെ പുകഴ്ത്തി പാടുന്നതിനാണല്ലോ വിലാപകാവ്യം എന്ന് പറയുക. അദ്ദേഹം തന്റെ കവയത്രികളായ ആറ് പെൺമക്കളെയും വിളിച്ചു. സഫിയ, ബർറ, ആത്തിക, ഉമ്മു ഹക്കീം, ഉമൈമ, അറുവ എന്നീ ആറ് പെൺമക്കളെയും വിളിച്ച് തന്റെ ആഗ്രഹം മക്കളോട് പങ്കുവച്ചു. ആറുപേരും അത് കൃത്യമായി നിർവഹിച്ചു. മൂത്ത മകൾ സഫിയയുടെ ദീർഘകാവ്യം അദ്ദേഹത്തെ ഏറെ സന്തോഷിപ്പിച്ചു. മരണത്തിന് മുമ്പ് വിലാപകാവ്യം കേട്ടയാൾ എന്ന ശ്രുതി അദ്ദേഹത്തിന് ലഭിച്ചു. മഹാമനസ്കനായ അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു. പ്രിയപ്പെട്ട പിതാമഹന്റെ വിയോഗം എട്ടു വയസ്സുകാരനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആഴത്തിൽ നൊമ്പരപ്പെടുത്തി. പിതാവിനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത മകന് ഉപ്പയും വലിയുപ്പയുമായിരുന്നു അബ്ദുൽ മുത്തലിബ്. ഉമ്മയും മൺമറഞ്ഞതിൽ പിന്നെ എല്ലാമായിരുന്നു അവിടുന്ന്. അനാഥത്വത്തിന്റെ ഒരു വേദന കൂടി അവിടുന്ന് കടിച്ചിറക്കി. തങ്ങളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. പോറ്റുമ്മയായ ഉമ്മു ഐമൻ ആ രംഗം വിശദീകരിക്കുന്നുണ്ട്. അബ്ദുൽ മുത്തലിബ് മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എട്ടു വയസ്സ് പ്രായമായിരുന്നു. പിതാമഹന്റെ ജനാസ കിടത്തിയ കട്ടിലിനു പിന്നിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീർഘനേരം കരയുന്നത് ഞാൻ കണ്ടു. വിരഹത്തിന്റെ വേദന സഹിക്കാൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന രംഗങ്ങൾ. ആസന്ന സമയത്തും അബ്ദുൽ മുത്തലിബ് പൗത്രനെ കുറിച്ചുള്ള ചിന്തയിലായിരുന്നു. അതിനാൽ തന്നെ മക്കളോട് സവിശേഷമായ ചില വസിയത്തുകൾ ചെയ്തിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേക ഉത്തരവാദിത്വം മകൻ അബൂ താലിബിനെ ഏൽപ്പിച്ചു. ഉപ്പയായ അബ്ദുള്ള എന്നവരുടെ സഹോദരനായിരുന്നു അബൂ താലിബ്. ഈ വിഷയത്തിൽ ഹദീസിൽ മറ്റൊരു റിപ്പോർട്ട് നമുക്ക് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംരക്ഷണം ഏറ്റെടുക്കുന്ന വിഷയം ആർക്കാണ് എന്നുള്ളതിൽ അബ്ദുൽ മുത്തലിബിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംരക്ഷണം സുബൈർ എന്നവരും ആവശ്യപ്പെട്ടിരുന്നു. സഹോദരനായ അബൂ താലിബിനോട് മത്സരിച്ചു. ഒടുവിൽ നറുക്കിടാൻ തീരുമാനിച്ചു. നറുക്ക് അബൂ താലിബിനാണ് ലഭിച്ചത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും കൂടുതൽ താല്പര്യം അബൂ താലിബിനോടായിരുന്നു. എന്നിരുന്നാലും ലഭിച്ച അവസരങ്ങളൊക്കെ സുബൈർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിനാലാം വയസ്സിൽ സുബൈർ പരലോകം പ്രാപിച്ചു. പിന്നീട് പൂർണ്ണമായും അബൂ താലിബിനൊപ്പമായി. ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പതിലാണ് അബ്ദുൽ മുത്തലിബിന്റെ വിയോഗം. മക്കയിലെ അൽ ഹജൂൻ എന്ന പ്രവിശ്യയിലാണ് മറമാടിയത്.
പിതാവിനെ പോലെ മക്കയുടെ സാന്നിധ്യം അബൂ താലിബിന് ലഭിച്ചു. എന്നാൽ സാമ്പത്തികാവസ്ഥ അത്രമേൽ മെച്ചമായിരുന്നില്ല. കൂടുതൽ അംഗങ്ങളുള്ള കുടുംബത്തിന്റെ ചെലവ് നടത്താൻ തന്നെ പ്രയാസപ്പെട്ടിരുന്നു. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനം അദ്ദേഹത്തിന് വല്ലാത്ത ആശ്വാസം നൽകി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒപ്പമുള്ള സുപ്രയിൽ കുറഞ്ഞ ഭക്ഷണം കൊണ്ട് എല്ലാവർക്കും വിശപ്പടങ്ങുമായിരുന്നു. എന്റെ പൊന്നുമോൻ വരുന്നത് വരെ കാത്തിരിക്കാൻ മക്കളോട് അദ്ദേഹം ആവശ്യപ്പെടും. പാനം ചെയ്യാനുള്ള പാൽ ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് കുടിപ്പിക്കും, ശേഷമേ സന്താനങ്ങൾക്ക് നൽകിയിരുന്നുള്ളൂ. ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം പ്രിയ മകന്റെ സാന്നിധ്യത്തിന്റെ അനുഗ്രഹം എടുത്തു പറഞ്ഞ് ആശംസകൾ നേരും. പൊന്നുമോന്റെ ഓരോ ചലനങ്ങളും ഭാവങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് എപ്പോഴും ഒപ്പം നിർത്തി അനാഥത്വത്തിന്റെ നൊമ്പരം അറിയാതിരിക്കാൻ ഏറെ ശ്രദ്ധിച്ചു. ഏതായാലും അനാഥത്വം ഒരു ഭാഗ്യദോഷമായിരുന്നില്ലേ എന്ന സംശയം ഉയർന്നു വന്നേക്കാം. അനാഥത്വം ഒരു ദൗർഭാഗ്യമായി കാണാറുണ്ട്. അനാഥരായവർക്ക് പലപ്പോഴും പലതും ലഭിക്കാതെ പോകും. പ്രത്യേകിച്ചും ശരിയായ ഒരു ശിക്ഷണം ലഭിച്ചെന്ന് വരില്ല. എന്നാൽ ഇതൊന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനാഥത്വത്തിൽ ചില തത്വങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ വിഷയം സവിശേഷമായി പഠനം നടത്തിയവർ അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. പ്രവാചക കുടുംബ പരമ്പരയിലെ ഉന്നത ഇമാമായ ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആരോടും ഒരു കടപ്പാടുമില്ലാത്ത അവസ്ഥയിൽ വളരാൻ വേണ്ടിയായിരുന്നു അത്. മാതാപിതാക്കളോടുള്ള കടപ്പാട് ഏത് പ്രത്യുപകാരത്തിലും പൂർത്തിയാകുന്നതല്ലല്ലോ. മറ്റൊരു വിശദീകരണം ഇങ്ങനെയാണ്: തങ്ങളുടെ മുഴുവൻ മഹത്വവും അള്ളാഹുവിൽ നിന്ന് നേരിട്ടുള്ളതാണ് എന്ന രൂപത്തിൽ പരിചരിക്കപ്പെടാനായിരുന്നു. അള്ളാഹുവാണ് എനിക്ക് ശിക്ഷണം നൽകിയത്, അത് ഉത്തമ ശിക്ഷണമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. അള്ളാഹു ഔന്നിത്യം നൽകിയാൽ ആരും ഉന്നതരാകും. അനാഥത്വം അതിന് തടസ്സമല്ല. പ്രാരാബ്ദങ്ങൾ സഹിച്ചു വളർന്ന വ്യക്തിക്ക് പാവപ്പെട്ടവരുടെ വേദനകൾ വേഗം തിരിച്ചറിയാനാകും. എക്കാലത്തും വരുന്ന യതീമുകൾക്ക് എന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും യതീമായിരുന്നല്ലോ എന്ന ചിന്ത ആശ്വാസം നൽകും. പ്രവാചകരുടെ എല്ലാ കഴിവും പ്രാപ്തിയും ദൈവദത്തമാണ്, ആരിൽ നിന്നും കടം കൊണ്ടതല്ല. ഇങ്ങനെ ഒരുപാട് തത്വങ്ങൾ ഈ അനാഥത്വത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. സർവോപരി പടച്ചവൻ അവന്റെ ഹബീബിനെ നേരിട്ടുള്ള പരിചരണത്തിൽ വളർത്താൻ തീരുമാനിച്ചു. അതൊരു പദവിയും ഭാഗ്യവുമാണ്, പരിമിതിയോ പരിഭവമോ അല്ല. ഈ ആശയം ഖുർആനിലെ തൊണ്ണൂറ്റിമൂന്നാം അധ്യായം ഉൾക്കൊള്ളിക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ താലിബിന്റെ ഒപ്പം സന്തോഷപൂർവ്വം ജീവിക്കുകയാണല്ലോ. പ്രവാചകരുടെ പ്രസന്നതയും ഉന്മേഷവും ഏറെ ശ്രദ്ധേയമായിരുന്നു. അക്കാലത്തെ ജീവിതാനുഭവങ്ങളിൽ ഇങ്ങനെ ഒരു പരാമർശമുണ്ട്. പ്രഭാതത്തിൽ എല്ലാവരും ഉറക്കച്ചടവോടെയായിരിക്കും എഴുന്നേൽക്കുക. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ അപ്രകാരം ഒരു ചടവോ ചുളിവോ കണ്ടിരുന്നില്ല. എപ്പോഴും നല്ല വൃത്തിയും ചിട്ടയും നിലനിന്നിരുന്നു. തലമുടി എപ്പോഴും ക്രമത്തിലും എണ്ണ പുരട്ടിയ പോലെ വൃത്തിയിലുമായിരുന്നു. ഊണിലും ഉറക്കിലും ഒപ്പം കൊണ്ടു നടന്ന അബൂ താലിബ് ഒരനുഭവം പങ്കുവെക്കുന്നുണ്ട്.
ചെറുപ്പത്തിൽ ഞാൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളർത്തിയിരുന്ന കാലം എപ്പോഴും എനിക്കൊപ്പം തന്നെയുണ്ടാകും. ഒരിക്കൽ ഉറങ്ങാനൊരുങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ, ഇരുട്ടുള്ള രാത്രിയല്ലേ, വസ്ത്രമഴിച്ചു വെച്ചിട്ട് കിടന്നോളൂ. വിവസ്ത്രരായി ആളുകൾ കഅബയെ പ്രദക്ഷിണം ചെയ്യുന്ന കാലമാണത്. അപ്പോൾ തന്നെ മുഖത്ത് അനിഷ്ടം പ്രകടമായി. എന്നെ അനുസരിക്കണമല്ലോ എന്നതിനാൽ നിരസിക്കാനും വയ്യ. എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്റെ ഭാഗത്തേക്ക് നോക്കാതെ മറുവശത്തേക്ക് നോക്കൂ. എന്റെ നഗ്നത ആരും കാണുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ തിരിഞ്ഞു കിടന്നു. അപ്പോഴേക്കും വസ്ത്രം മാറ്റി വിരിപ്പിൽ വന്നു കിടന്നു. രാത്രി എപ്പോഴോ ഒന്നുണർന്നപ്പോൾ ഞാൻ മകനെയൊന്ന് പരതി നോക്കി. മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്തത്ര ഉന്നത വസ്ത്രമണിഞ്ഞു കിടക്കുകയായിരുന്നു മോൻ. നല്ല കസ്തൂരിയുടെ ഗന്ധവും റൂമിൽ നിറഞ്ഞു നിന്നു. ഞാൻ ആശ്ചര്യപ്പെട്ടു. അബൂ താലിബ് തുടരുന്നു, പല രാത്രികളിലും ഉറക്കറയിൽ മകനെ കാണാറില്ല. പെട്ടെന്ന് പരിഭ്രമിച്ച് ഞാൻ വിളിക്കും, മോനെ, ഞാൻ ഇവിടെ തന്നെയുണ്ടേ എന്ന് പറഞ്ഞ് പ്രത്യക്ഷപ്പെടും. പല പാതിരാത്രികളിലും എനിക്ക് പരിചയമില്ലാത്ത സംഭാഷണങ്ങൾ കേൾക്കും. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ബിസ്മില്ലാ എന്ന് ചൊല്ലും, ശേഷം അൽഹംദുലില്ലാ എന്ന് ചൊല്ലും. ഇങ്ങനെയൊരു പതിവ് നേരത്തെ ഞങ്ങൾക്ക് പരിചയമുണ്ടായിരുന്നില്ല. ബാല്യകാലത്ത് തന്നെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ കണ്ട പ്രത്യേകതകൾ പിതൃവ്യൻ തിരിച്ചറിഞ്ഞു. ഇതൊരു അസാധാരണ വ്യക്തിയാണെന്ന ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ചില ആപൽഘട്ടങ്ങളിൽ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രയോജനപ്പെടുത്തിയത് തുടർന്ന് വായിക്കാം.